ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾക്കറിയോ? ഇന്ന് ഒക്ടോബർ 10 ആണ്, ലോക മാനസികാരോഗ്യ ദിനം. അപ്പോൾ ഇന്ന് പൂച്ചകളിൽ നിന്ന് എന്തൊക്കെയാണ് നമുക്ക് മാനസിക ആരോഗ്യം നിലനിർത്താനായിട്ട് ചെയ്യാൻ പഠിക്കേണ്ട കാര്യങ്ങൾ എന്നാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുൻപ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പ്രകൃതിയിൽ അല്പസമയം ചെലവഴിക്കാനായിട്ടാണ് പൂച്ചകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അതായത് കൂടുതലും ടൈം അവർ കളിക്കാനുമൊക്കെ ഇരപിടിക്കാനൊക്കെ ആയിട്ട് പ്രകൃതിയിലാണ് അവർ സ്പെൻഡ് ചെയ്യുക. അപ്പോൾ അതും അവർക്കൊരു മെൻ്റലി സ്റ്റേബിളായിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് നമുക്ക് എടുക്കാം. രണ്ടാമത്തേതെന്ന് പറയുന്നത് മധു വരുവോളം ഉറങ്ങുക. പൂച്ചകളെ കണ്ടിട്ടില്ലേ, അവർ ഫുൾ ടൈം അല്ലെങ്കിൽ അവരുടെ ഒരു 90% അവർ ഉറക്കത്തിന് ചിലവഴിക്കും. അതവർക്ക് എനർജി സേവ് ചെയ്യാൻ വേണ്ടിയിട്ടും നെക്സ്റ്റ് ഇര പിടിക്കാനൊക്കെ ശക്തി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്കും നല്ല ഫ്രഷ്നെസ് ആയിട്ട് ഇരിക്കാനും നമ്മുടെ തോട്ട്സും ഒക്കെ ക്ലിയർ ആയിട്ട് പോകാനൊക്കെ നല്ല രീതിയിലുള്ള ഉറക്കം വേണമെന്നാണ് പൂച്ചകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും പറ്റുന്ന അത്രയും 8 മണിക്കൂറെങ്കിലും ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞത് ഇഷ്ടമുള്ളവരുടെ കൂടെ അല്പസമയം ഇരിക്കുക എന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ ഒപ്പമോ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ തോട്ട്സും അതുപോലെ തന്നെ ക്ലിയർ ആയിരിക്കും. പിന്നെ നാലാമത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ ഇടവേളകളിൽ വിശ്രമം എടുക്കുക. അഞ്ചാമത്തേതെന്ന് പറയുമ്പോൾ ആവശ്യമുള്ള സമയത്ത് നമ്മൾ സേ നോ എന്ന് പറയണം. നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒരാൾ പറയുകയാണെങ്കിൽ നോ പറഞ്ഞ് അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓവർ തിങ്ക് ചെയ്ത് അധികം സമയം കളയണ്ട. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.